ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
ഇ.എം.എസ് സ്മാരക വായനശാലയുടെയും വാർഡിന്റെയും ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു വിവിധ തലത്തിൽ പ്രതിഭ തെളിയിച്ചവർക്കുള്ള അനുമോദനവും പഠനോപകരണ വിതരണവും നടന്നു.
ഇ.എം.എസ് സ്മാരക വായനശാലയുടെയും വാർഡിന്റെയും ആഭിമുഖ്യത്തിൽ നടന്ന എസ്എസ്എൽസി, പ്ലസ് ടു കൂടാതെ വിവിധ തലത്തിൽ പ്രതിഭ തെളിയിച്ചവർക്കുള്ള അനുമോദനം, പഠനോപകരണ വിതരണം എന്നിവ നടന്നു. എംബിബിഎസ് നിസ്മ നിസാർ, ബിബിഎ, എൽഎൽബി നിമ്മി ബാബു, അത്ലറ്റ് സോന, ഫുട്ബോൾ രംഗത്ത് സൗരവ്, ഹിന്ദി സാഹിത്യത്തിൽ നിവേദ്യ, ഗണിതശാസ്ത്രത്തിൽ ആവണി എന്നിവരെയും എസ്എസ്എൽസി, പ്ലസ് ടു എ+ ലഭിച്ച മുഴുവൻ കുട്ടികളെയും മൊമന്റോ നൽകി അനുമോദിച്ചു. ചിത്രരചനാ മത്സരത്തിൽ ജേതാക്കളായ മുഴുവൻ കുട്ടികളെയും പരിസ്ഥിതി ചിത്രരചനാ മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികളെയും ചടങ്ങിൽ അനുമോദിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഇവിടെ അഡ്വക്കേറ്റ്, നിയമബിരുദധാരിയുണ്ട്. അതുപോലെ തന്നെ വൈദ്യശാസ്ത്രം, ആ രംഗത്ത് കഴിവ് തെളിയിച്ച കുട്ടിയുടെ മാതാവായ നമ്മുടെ അസ്മാവി ടീച്ചറുണ്ട്. കായിക രംഗങ്ങളിലും പഠന രംഗങ്ങളിലും മികവ് തെളിയിച്ചവരൊക്കെ ഉണ്ടായിരുന്നു. കേരളത്തിൽ ഒരു കാലത്ത് കേരളത്തിലെ പ്രഗത്ഭനായിട്ടുള്ള ഒരു നവോത്ഥാന നായകൻ കേരളത്തിലെ ആളുകളോട് പറഞ്ഞത്, അല്ലെങ്കിൽ കേരള സമൂഹത്തോട് പറഞ്ഞത്, എൻ്റെ സമുദായത്തിൽ നിന്നൊരു 10 ബിഎക്കാരെയെങ്കിലും ഈ നാട്ടില് ഏതെങ്കിലും ഒരു കാലത്ത് കിട്ടിയാൽ മതിയായിരുന്നു എന്നാണ്. അതായത് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം അല്ലെങ്കിൽ വിദ്യാഭ്യാസം എല്ലാവർക്കും അവകാശപ്പെട്ടതല്ലാതിരുന്നൊരു കാലത്താണ് അങ്ങനെ പറഞ്ഞത്.
വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ അധ്യക്ഷനായിരുന്നു.
കുട്ടികളും കൂടി ഈ തുടർന്നുള്ള വർഷങ്ങളിൽ നമുക്ക് ഇതേമാതിരി ഉന്നത വിജയം നേടട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇത്തരം ഒരു ചുരുങ്ങൽ പരിപാടി. കഴിഞ്ഞ ഒരുപാട് കുട്ടികൾക്ക് നമ്മൾ സമ്മാനം കൊടുത്തതാണ് ഈ എസ്എൽസി, പ്ലസ് ടു. കാരണം നമ്മുടെ കേരളത്തിന്റെ വിദ്യാഭ്യാസം ലോക പ്രശസ്തമാണ്. ചിലയിടങ്ങളിലൊക്കെ കുട്ടികൾ പുറത്തൊക്കെ പോയി പഠിക്കുന്നുണ്ട്. അതിവിടെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഇല്ലാണ്ടല്ല, അവർ കുറച്ചും കൂടി എന്തെങ്കിലും പഠനത്തിന്റെ ലളിതാവസ്ഥ ഒക്കെ നോക്കിയിട്ടാണ് ഇവിടെ നിന്ന് വിദേശത്തൊക്കെ പോയിട്ട് പഠിക്കുന്നത്. ഇവിടെ വിവിധ തരത്തിലുള്ള സൗകര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇന്ന് ലഭ്യമാണ്. പക്ഷേ അതൊക്കെ മറികടന്നുകൊണ്ട് ചിലർ വിദേശത്തൊക്കെ പോകുന്നുണ്ട്. പോയി പഠിക്കാം, അതിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ നിന്നുകൊണ്ട് തന്നെ എംബിബിഎസും അതുപോലെ തന്നെ അഡ്വക്കേറ്റും അതുപോലെ തന്നെ എംബിഎ ഒക്കെ പഠിക്കാനുള്ള നല്ല സാധ്യതകളുണ്ട്. ആ സാധ്യതകൾ കേരളത്തിൽ നിന്നുകൊണ്ട് തന്നെ, അതായത് ഇപ്പൊ 10-ഓ 12 ലക്ഷം കുട്ടികൾ വിദ്യാഭ്യാസ തലത്തിൽ നമ്മുടെ സ്വകാര്യ വിദ്യാലയങ്ങളിൽ മാറി നമ്മുടെ
C T John, C S Ratheesh, V G Gopalakrishnan, O S Sankaranarayanan, Beena Sudhan, Fousiya Satheesh, Vineetha Unnikrishnan, Sindhu Vibeesh, Rekha Ajeesh, Sreeji Babu തുടങ്ങിയവർ സംസാരിച്ചു.